കോട്പുലി നായനാർ. ചോഴനാട്ടിലെ നാട്ടിത്താൻകുടിയിൽ വേലാളർ കുലത്തിലാണ് കോട്പുലിയാർ ജനിച്ചത്. ഇദ്ദേഹം ചോഴ രാജാവിൻ്റെ സേനാധിപതിയുമായിരുന്നു. ശിവക്ഷേത്രത്തിലേക്കായി ദിവസവും നെല്ല് അന്നദാനത്തിനായി സമർപ്പിക്കും. യുദ്ധകാലമായപ്പോൾ കോട്പുലി രാജാവിനൊപ്പം പോയി. താൻ തിരികെ വരുന്നതുവരെ ക്ഷേത്രത്തിൽ അന്നദാനത്തിന് യാതൊരു കുറവും വരാതെ നോക്കാൻ ബന്ധുക്കളെ അദ്ദേഹം ഏൽപ്പിച്ചു. അതോടൊപ്പം ആരും ഈ നെല്ല് സ്വന്തം ആവശ്യങ്ങൾക്ക് എടുക്കാനും പാടില്ല എന്ന് നിർദ്ദേശിച്ചു. നാട്ടിൽ ദാരിദ്ര്യം വന്നെത്തി. ബന്ധുമിത്രാദികളെല്ലാം ഭക്ഷണത്തിനായി കഷ്ടപ്പെട്ടു. അങ്ങനെ കോട്പുലി ഏൽപ്പിച്ചു പോയ നെല്ല് സംഭരണിയിൽ നിന്നും നെല്ലെടുത്ത് അത് അരിയാക്കി അവർ അന്നത്തിന് വക കണ്ടെത്തി. യുദ്ധത്തിന് പോയ കോട്പുലി നായനാർ വിജയശ്രീലാളിതനായി തിരിച്ചെത്തി. മഹാരാജാവ് അദ്ദേഹത്തിന് ധാരാളം സമ്മാനങ്ങളും നൽകി. നാട്ടിൽ തിരികെ എത്തിയപ്പോൾ ബന്ധുമിത്രാദികൾ ക്ഷേത്ര അന്നദാനം ചെയ്യാതെ സ്വന്തം ആവശ്യത്തിന് നെല്ലെടുത്തത് മനസ്സിലാക്കി അവരെയെല്ലാം കൊന്നൊടുക്കി. ഒരു ചെറിയ കുഞ്ഞു മാത്രം രക്ഷപ്പെട്ടു. കണ്ടുനിന്ന മറ്റൊരാൾ പറഞ്ഞു, കോട്പുലിയാരെ, ആ കുഞ്ഞു മാത്രം ആ നെല്ല് ഭക്ഷിച്ചിട്ടില്ല. അതും അവനിനി ആരുമില്ല. അവനെ കൊല്ലരുതേ എന്ന് അപേക്ഷിച്ചു. എന്നാൽ കോട്പുലി, ശരിയായിരിക്കാം, പക്ഷേ അത് ഭക്ഷിച്ചവളുടെ പാൽ കുടിച്ചവനാണ് ഈ കുഞ്ഞ് എന്ന് പറഞ്ഞ് കുഞ്ഞിനെയും കൊലപ്പെടുത്തി. ശിവപാർവതിമാർ ഋഷഭാരൂഢരായി ദർശനം നൽകി കൊല്ലപ്പെട്ട ബന്ധുമിത്രാദികളെയും കോട്പുലിയെയും ശിവലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി.